എല്ലാവർക്കും നമസ്കാരം. ആരാധനയുടെ എല്ലാ തലങ്ങളിലും ഭാരതീയ പൈതൃകങ്ങളിൽ ചെയ്യുന്നത് പോലെ ലോകത്ത് മറ്റെവിടെയും ഇല്ല. എല്ലാ തരത്തിലുള്ള ആരാധനകളും അതിന്റെ പല വകഭേദങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. മറ്റെവിടെ ഇങ്ങനെയില്ല. അത് ഭാരതത്തിന്റെ ഒരു മഹത്വമാണ്, ഒരു പ്രത്യേകതയാണ്. ഈ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത് പോലെ, നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നത് പോലെ, ഇക്കാര്യത്തിൽ ഭാരതം തന്നെ ഒരു പ്രത്യേക പാഠ്യവിഷയമാണെന്ന് മനസ്സിലാക്കുക. ഇന്നെന്താ പറഞ്ഞുകൊണ്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിഗ്രഹാരാധന ചെയ്യേണ്ടതുണ്ടോ അഥവാ അത് ചെയ്യുന്നത് ശരിയാണോ എന്നൊരു ആശങ്ക, ഒരാശയക്കുഴപ്പം, അതിനൊന്ന് തീർക്കുകയാണ് ഉദ്ദേശം. സത്യത്തിൽ നമ്മൾ വിഗ്രഹത്തെ ആരാധിക്കുന്നേയില്ല. വിഗ്രഹത്തെയാണോ ആരെങ്കിലും ആരാധിക്കുന്നത്? അല്ല. അല്ല, നമ്മൾ വിഗ്രഹത്തെ അല്ലേ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്നത്? അല്ല, വിഗ്രഹത്തെ അല്ല നമ്മൾ ആരാധിക്കുന്നത് എന്ന് ആദ്യം നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ഇത്തരം ആശയക്കുഴപ്പങ്ങൾ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ വളരെ ലളിതമായിട്ടുള്ള ഒരു ഉദാഹരണം പറയാം. നമ്മൾ നമ്മളെ അച്ഛന്റെയും അമ്മയുടെയും ശരീരത്തെയാണോ ആരാധിക്കുന്നത്, അല്ല അതിലുള്ള ചൈതന്യത്തെയാണോ ആരാധിക്കുന്നത് ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാം. പലരും പറയുന്നത് ശരീരത്തെയാണ്, അല്ലേ? നമ്മളതിനെയല്ലേ ആരാധിക്കുന്നത്? അച്ഛന്റെ കാല് തൊടുന്നു, അല്ലേ? അങ്ങനെയല്ലേ? അച്ഛനെ ഉമ്മ വയ്ക്കുന്നു, അങ്ങനെയൊക്കെയല്ലേ നമ്മൾ പറയുക? സത്യത്തിൽ അല്ല. അല്ല എന്നറിയണമെന്നുണ്ടെങ്കിൽ അകത്തുള്ള ചൈതന്യം ഒന്ന് പോകണം, അപ്പോഴേ അറിയുള്ളൂ. അങ്ങനെയല്ലേ? നമ്മൾ സാധാരണ ഒരാൾ മരിച്ചു പോയാൽ, അച്ഛൻ മരിച്ചു പോയി എന്ന് വിചാരിക്കുക, അപ്പം എന്താ പറയുക? എന്റെ അച്ഛൻ പോയി. അത് ശരീരത്തെ അവിടെ കിടക്കുന്നുണ്ട് അല്ലേ? ശരീരം അവിടെ ഇല്ലേ? ഉണ്ട്. ആ ശരീരത്തെയാണ് നമ്മൾ ആരാധിച്ചിരുന്നതെങ്കിൽ അതിനെ സംരക്ഷിച്ച് നിർത്തിയാൽ പോരെ? സത്യത്തിൽ നമ്മൾ അതല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ അച്ഛൻ പോയി എന്ന് പറയും. എന്താ പോയത്? അതിലുള്ള ചൈതന്യമാണ് പോയത്. അപ്പോൾ നമ്മൾ ആരെയാണ് സേവിച്ചത്, സ്നേഹിച്ചത്? ആ ചൈതന്യത്തെയാണ്, അല്ലേ? അപ്പോൾ ശരീരത്തെ അല്ല എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ശരീരത്തെ അല്ല നമ്മൾ സേവിച്ചത് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ വിഗ്രഹത്തെയോ അല്ല നമ്മൾ പൂജിക്കുന്നത്, ആരാധിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. ശരീരത്തിലൂടെ ശരീരത്തിൽ നിലനിന്നിരുന്ന ചൈതന്യത്തെ നമ്മൾ ആരാധിക്കുന്നു. ദേഹം വിട്ടുപോയാൽ ആത്മാവിനെ നമ്മൾ ആരാധിക്കുന്നു, ശരീരത്തെ അല്ല ആരാധിക്കുന്നത്. അച്ഛൻ മരിച്ചു കഴിഞ്ഞാലും നമ്മൾ പിന്നെയും തർപ്പണം ചെയ്യുന്നുണ്ട്, അല്ലേ? അപ്പോൾ ആ ചൈതന്യത്തിനാണ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ വിഗ്രഹത്തിനെ അല്ല നമ്മൾ ആരാധിക്കുന്നത്, പൂജിക്കുന്നത് എന്ന് മനസ്സിലാക്കുകയും വിഗ്രഹത്തിലൂടെ ചൈതന്യത്തെയാണ് ആരാധിക്കുന്നത് എന്ന് തിരിച്ചറിയുകയും ചെയ്യുമ്പോഴാണ് വിഗ്രഹത്തിന്റെ മഹത്വം നമ്മൾ അറിയുന്നത്.
സ്വരൂപ ആരാധനയുടെ ഭാഗമായിട്ട് നമ്മൾ വിഗ്രഹത്തെ ആരാധിക്കുന്നു, വിഗ്രഹത്തിലൂടെ ഈശ്വരനെ ആരാധിക്കുന്നു. ആ ചൈതന്യത്തെയാണ് അവിടെ ആരാധിക്കുന്നത്, അല്ലേ? ഇതാണ് അതിൻ്റെ തത്വം. തത്രോപവിശ്യ സകളീകൃത ചർച്ചിതാത്മാ എന്നാണ്. ദേവനെ പ്രതിഷ്ഠിക്കുന്ന സകളീകൃത ചർച്ചിതാത്മാവായാണ്. ദേവനെ സകളീകരിച്ചിട്ട് ആണ്, ചർച്ചിതാത്മാവായിട്ടാണ്, ഒരു ആത്മസങ്കല്പം ചെയ്തിട്ടാണ് അതിനെ ദേവനിൽ ജീവചൈതന്യം കുടിയിരുത്തിയിട്ടാണ് ആരാധിക്കുന്നത്. അപ്പം അത് ദേവന് ചൈതന്യമുണ്ട് എന്നർത്ഥം. അപ്പം ആ ചൈതന്യമുള്ള ദേവനെ വിഗ്രഹത്തിലൂടെ നമ്മൾ ആരാധിക്കുന്നു എന്നുള്ളതാണ് സത്യം. കാരണം നമുക്ക് ഈ പറയുന്നത് പോലെ രൂപാരാധന, കാണുക, കണ്ട് ആരാധിക്കുക, കേട്ടാരാധിക്കുക, മന്ത്രങ്ങൾ കേൾക്കുക, രൂപത്തെ കാണുക, പിന്നെയോ ധൂപാദികൾ മണക്കുക, ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ മൊത്തത്തിൽ നമ്മൾ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ആണ് ആരാധന ചെയ്യുന്നത്. അപ്പോൾ ഇന്ദ്രിയങ്ങളിലൂടെയാണ് മനസ്സിലേക്കും, മനസ്സിലൂടെയാണ് ബുദ്ധിയിലേക്കും, ബുദ്ധിയിലൂടെയാണ് ആത്മാവിലേക്കും തത്വങ്ങൾ പ്രവേശിക്കുന്നത് എന്നാണ്. അപ്പോൾ പഞ്ചേന്ദ്രിയങ്ങളില്ലാതെ നമുക്കൊന്നും കാണാനും കേൾക്കാനൊന്നും പറ്റില്ലല്ലോ, ഇല്ല. അപ്പോൾ ആ ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ അറിയുന്നു. ഇപ്പോൾ ഇന്ദ്രിയങ്ങളിലൂടെ മാത്രമാണോന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല. കണ്ണടച്ചാലും നമ്മൾ കാണും. സ്വപ്നം കാണുന്നത് കണ്ണ് തുറന്നിട്ടാണ്, ആണോ? കണ്ണടച്ചാലും കാണില്ലേ? കാണും. അപ്പോൾ കണ്ണടച്ചാലും കാണുന്നൊരു ചൈതന്യം അകത്തിരിപ്പുണ്ടെന്ന് ഉറപ്പല്ലേ? ഉണ്ട്. എന്താ പറയുന്നത്? അർക്കാനലാദി വെളിവൊക്കെ ഗ്രഹിക്കും ഒരു കണ്ണിന് കണ്ണ് മനമാകുന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുൾ എന്ന് പറയുന്നുണ്ട് ഹരിനാമകീർത്തനത്തിൽ. അപ്പോൾ കണ്ണടച്ചു കഴിഞ്ഞാലും നമ്മൾ കാണുന്നത് സ്വപ്നമാണ്. സ്വപ്നം മാത്രമല്ല, കണ്ണടച്ച് ഭാവനയിൽ നമ്മൾ അച്ഛൻ്റെ രൂപം കാണാം, ദേവൻ്റെ രൂപം കാണാം, എല്ലാം കാണാൻ പറ്റും നമുക്ക്, അല്ലേ? എല്ലാം കാണാൻ പറ്റും. അപ്പോൾ കണ്ണടച്ചാൽ കാണുന്നതിന് ഒരു വ്യത്യാസമുണ്ട്, അത് അകത്ത് കാണുക എന്നതാണ് എന്നർത്ഥം. അപ്പം അങ്ങനെ നമ്മൾ ഇന്ദ്രിയങ്ങളിലൂടെ അറിയുമ്പോൾ ആ ഇന്ദ്രിയങ്ങൾക്ക് ഇന്നതിലൂടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ട് വിഗ്രഹത്തിലൂടെ നമ്മൾ ദേവനെ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്നു എന്നുള്ളതാണ് സത്യം. എപ്പോഴും വിഗ്രഹത്തെ അല്ല ആരാധിക്കുന്നത്, അങ്ങനെ ഒരു ചിന്ത പോലും ആർക്കും വേണ്ട. വിഗ്രഹത്തിലൂടെ ദേവനെ ആരാധിക്കുന്നു എന്നുള്ള തത്വം മാത്രം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത്തരം ആശയക്കുഴപ്പങ്ങൾ മാറും.
വിഗ്രഹങ്ങൾ വേണം തന്നെ ഒരു നിയമമില്ല. വിഗ്രഹങ്ങൾ തന്നെ സ്വരൂപ അല്ലാത്ത വിഗ്രഹങ്ങൾ എത്രത്തോളം ഉണ്ട് നമ്മളുടെ ഇടയിൽ? കണ്ണാടി ബിംബങ്ങളുണ്ട് ഇല്ലേ? മറ്റത് പല ഉപാധികളും വെച്ചിട്ട് നമ്മൾ ആരാധിക്കാറുണ്ട്. അപ്പോൾ രൂപങ്ങൾ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, അല്ലാതെയും ആരാധിക്കാം. പക്ഷെ എന്തെങ്കിലും ഒരു ഉപാധിയിലൂടെ നമ്മൾ ആരാധിക്കുന്ന ഒരു തത്വമാണ് നമ്മളവിടെ കാണിക്കുന്നത്. അല്ലാതെ വെറുതെയുള്ളൊരു വിഗ്രഹങ്ങൾ ആരാധിക്കുന്നില്ല. നമ്മൾ ശിലയിൽ ദേവന്റെ രൂപം ഉണ്ടാക്കി ആ ശിലയിൽ ദേവനെ സങ്കല്പിച്ച് ശിലയിലൂടെ ദേവനെ ആരാധിക്കുന്നുണ്ട്. സ്വരൂപം ശിലയിൽ കൊത്തി ഉണ്ടാക്കിയത്. അപ്പം ശിലയാണോ ആരാധിക്കുന്നത്? അല്ല. ഇതിന്റെ ബാക്കി ശിലകൾ അവിടെ വേറെ കിടപ്പുണ്ട്. അത് ചിലപ്പോൾ പടി കെട്ടാൻ വേണ്ടിയിട്ട് പടിക്ക് കല്ലായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാവാം, അല്ല? അങ്ങനെ സംഭവിച്ചൂടെ? ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് കല്ലായിട്ട് എടുത്തിട്ടുണ്ടാവാം. അതിനെ വിഗ്രഹമായിട്ട് നമ്മൾ കാണുന്നുണ്ടോ? ഇല്ല. അപ്പം കല്ലല്ല നമുക്കവിടെ ആരാധന. ശൈലി ദാരുമയി ലൗഹി ലേഭ്യ ലേഖ്യാജ സൈഗതി മനോമയി മണിമയി പ്രതിമ അഷ്ടമവിധോ സ്മൃത എന്നാണ്. 8 തരത്തിലുള്ള പ്രതിമകളുണ്ട് എന്നാണ്. അപ്പോൾ അതെല്ലാം ഈ പറഞ്ഞ രൂപത്തിൽ മനസ്സിൽ മനോമയി മണിമയി ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ അറിയണം. വിഗ്രഹത്തെയല്ല നമ്മൾ ആരാധിക്കുന്നത്, വിഗ്രഹത്തിലൂടെ ചൈതന്യത്തെയാണ്, ദേവചൈതന്യത്തെയാണ് ആരാധിക്കുന്നത്. ആ ചൈതന്യം നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് നമ്മൾ ആരാധിക്കുന്നതും ആരാധിക്കേണ്ടതും. ബ്രഹ്മാണ്ടവും പിണ്ഡാണ്ടവും തമ്മിലുള്ള ബന്ധമൊക്കെ ഇതിൽ നിന്ന് നമ്മൾ ഊഹിക്കേണ്ടതും കൂടിയുണ്ട് എന്ന് കൂടി മനസ്സിലാക്കുക. എന്തായാലും ഇങ്ങനെയാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ്. ഇങ്ങനൊരു പുതിയ വിഷയം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ അന്നേരം ആ ഒരു വിഷയമായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും കേട്ട് അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, നമസ്തേ.